അപ്പോൾ 2100 രൂപയാണ് നമുക്ക് flipkart-ലായിട്ടുള്ളത്. 2100 2200 അടുത്തായിട്ടുണ്ടെന്ന് തോന്നുന്നു. 116 അങ്ങനെ എന്തോ പറഞ്ഞത്. അപ്പോൾ ലാഭമാണോ നഷ്ടമാണോ അറിയില്ല. അത് ലാഭമാണോ നഷ്ടമാണോ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യണം. നമ്മളുടെ കമൻറ്റ് ബോക്സിൽ വന്ന് എന്നോട് പറയണം. ജഗന്നാഥൻ അംഗൻവാടിയിൽ നിന്ന് വന്ന വഴിക്ക് നമ്മുടെ കൊയിന് കൂട്ടിക്കൊണ്ട് വരുന്നുണ്ട്. എന്താ സംഭവം എന്നറിയില്ലാണ്ട് പുള്ളി നോക്കാൻ വേണ്ടി പോകുന്നുണ്ട്. തിണ്ണേൽ തന്നെ ഇട്ടേക്കണേ, വലിയ ഭാരമായിട്ട് ഇറക്കാൻ ബുദ്ധിമുട്ടായിരുന്നു. അതെന്നാന്നറിയോ? എന്നാന്നറിയോ? എന്നാ നോക്കി, അതൊരു സൂത്രം. എന്നാന്ന് വെച്ചാൽ കാണിച്ചു തരാം. അപ്പൊ ഇതാണ് നമ്മുടെ പ്രൊഡക്റ്റ് വന്നേക്കുന്നത്. ജഗ്ഗു എന്താണെന്ന് അറിയാൻ വേണ്ടി നിപ്പുണ്ട്. ഹായ് ഫ്രണ്ട്സ്, ഞാനിന്ന് പുതിയൊരു വീഡിയോ ആയിട്ടാണ് വന്നേക്കണത് കേട്ടോ. അപ്പൊ ഇന്നലെ നമ്മുടെ വീഡിയോ ഉണ്ടായിരുന്നു, കഴിഞ്ഞ ദിവസം നമ്മുടെ വീഡിയോ ഉണ്ടായിരുന്നു, ഷേവ് ചെയ്യുന്നതിന്റെ വീഡിയോ ഉണ്ടായിരുന്നു. അപ്പോൾ ജാനകിക്ക് സർപ്രൈസ് കൊടുക്കാനൊക്കെ ആയിട്ട് പിടിച്ചു തരുന്നത്. അത് മാത്രമല്ല, ഇന്നിപ്പോൾ ഞാൻ മാല ഇടാൻ പോവാണ്, ശബരിമല യാത്രയ്ക്ക് മാല ഇടാൻ പോവാണ്, നോയമ്പ് തുടങ്ങാൻ പോവാണ്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് ഞാൻ രണ്ടാഴ്ച മുമ്പ് ബിഗ് ഡീലിന് ഒരു ഓഫറിൽ ഒരു ചെറിയ Jym kitt purchase ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഒരു ചെറിയൊരു അൺബോക്സിംഗ് ഒന്നും ഇല്ല, കാരണം flipkart-ൽ നിന്ന് അവർ വന്ന് പൊട്ടിച്ച് നോക്കിയിട്ടേ ഇപ്പം തരുവുള്ളൂ. എന്തായാലും പൊട്ടിച്ച് നോക്കിയിട്ട് അവർ പോയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ജസ്റ്റ് ഒരു അൺബോക്സിങ് വീഡിയോ പോലെ നിങ്ങളൊന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ ഈ വീഡിയോ പിടിക്കണത്. അപ്പോൾ നമ്മുടെ സാധനം 3 പേര് കൂടിയായിട്ട് ഇറക്കിയിട്ട് 60 കിലോയുടെ Jym കിറ്റാണ് നമ്മൾ പർച്ചേസ് ചെയ്തത്. ഏതാണ്ട് 12,000 രൂപ വില വരുന്ന Jym kitt ഓഫറിൽ നമുക്ക് 2100 രൂപയ്ക്ക് കിട്ടി. അപ്പോൾ കിട്ടിയപ്പോൾ ഞാൻ പർച്ചേസ് ചെയ്തതാണ് അങ്ങനെ കണ്ടപ്പോൾ. അപ്പോൾ ഞാൻ നിങ്ങളെ ഒന്ന് കാണിച്ചു തരാം. ഇതാണ് നമ്മുടെ കിറ്റ്, ഇതാണ് കേട്ടോ കിടക്കുന്നത്. 2-3 പേര് കൂടിയാണ് വണ്ടിയിൽ നിന്ന് ഇറക്കി താഴെ ഇട്ടത്. അപ്പോൾ നമ്മുടെ ഈ കിറ്റ് പർച്ചേസ് ചെയ്യുന്നത് എന്താണെന്ന് വെച്ചാൽ, ഇനിയിപ്പോൾ മാലയിട്ട് ശബരിമല യാത്രയ്ക്ക് മാലയിട്ട് കഴിയുമ്പോൾ ഒരു 10-45 ദിവസത്തോളം നമുക്കൊരു അടുക്കും ചിട്ടയൊക്കെ ആവുമല്ലോ, ഫുഡിലും കൺട്രോളിങ് ആവും, ഉറക്കം കറക്റ്റ് ആവും. അപ്പോൾ അതുപോലെ തന്നെ അടുക്കും ചിട്ട ആവുന്നതിൻ്റെ ഒരു ശൈലിയിലേക്ക് വരുമ്പം ഇതും കൂടി ഒന്ന് നോക്കാം, ഒന്ന് പയറ്റി നോക്കാം എന്നുള്ള രീതിയിലാണ് ഞാനൊന്ന് പർച്ചേസ് ചെയ്തത്. അങ്ങനെ കണക്കൂട്ടിയൊക്കെ ആയിരുന്നു ചെയ്തത്. അപ്പം ഞാൻ നിങ്ങളെ ഒന്ന് തിരിച്ചു പിടിച്ച് ഇതിൻ്റെ അകത്ത് എന്തൊക്കെയാണുള്ളത് എനിക്കും അറിയില്ല, ഇതിനകത്ത് എന്തൊക്കെയാണുള്ളത്. ഞാനാകെ ഇതൊക്കെ ഫസ്റ്റ് ടൈമാണ്, നമ്മുടെ ജിമ്മിലും പോയിട്ടില്ല ഇതുവരെ. ഒരു കൂട്ടുകാരൻ ചേട്ടൻ കളിയൊക്കെ കാണിച്ചു തരാം, പഠിപ്പിച്ചു തരാമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അങ്ങനെ നോക്കി മേടിച്ചതാണ്. അപ്പൊ നമുക്ക് ഞാൻ നിങ്ങൾ തിരിച്ചു പിടിച്ച് കാണിച്ചു. അപ്പൊ ഇതാണ് നമ്മുടെ പ്രൊഡക്റ്റ് വന്നേക്കുന്നത്. ജഗ്ഗു എന്താണെന്ന് അറിയാൻ വേണ്ടി നിപ്പുണ്ട്. നമ്മുടെ ഇത് flipkart-ൽ നിന്ന് ഇപ്പൊ വരുമ്പോ അവർക്ക് ഓർഡർ ഉണ്ട്. പൊട്ടിച്ച് നോക്കിയിട്ട് കസ്റ്റമറിന്റെ മുമ്പിൽ വെച്ച് പൊട്ടിച്ച് നോക്കിയിട്ടേ അവർക്ക് പോകാൻ പറ്റുള്ളൂ എന്നൊരു ഓർഡർ ഉണ്ട്. അപ്പൊ അവർ പൊട്ടിച്ചതാണ്. അപ്പൊ ഞാനിതിന്റെ ഫുള്ളായിട്ടൊന്ന് പൊട്ടിച്ച് തുറന്നൊക്കെ വെച്ചിട്ട് നിങ്ങളെ കാണിച്ചു തരാം, എങ്ങനെയാണ് വ്യായാമം ചെയ്യുന്നതെന്നൊക്കെ ഞാൻ നിങ്ങളൊന്ന് കാണിച്ചു തരാം. അങ്ങനെയല്ലടാ, നീ ഇവിടെ നിക്കടാ, അച്ഛൻ ഇവിടെ ഒന്ന് നോക്കാം. ഇത് കണ്ടിട്ട് ഒരു ശവപ്പെട്ടി അല്ലെങ്കിൽ ഒരു ഡെഡ് ബോഡി പൊതിഞ്ഞിരിക്കണമെന്നൊക്കെ തോന്നല്ലേ. ഇത് എങ്ങനെയാണെന്ന് അറിയില്ല, നമുക്ക് തുറന്നു നോക്കാം. ഇതൊക്കെ പൊട്ടിച്ചതാട്ടോ. അവര് വന്നപ്പോ നമുക്ക് പൊട്ടിക്കേണ്ടി വന്നു. അവര് പൊട്ടിച്ച് കാണാതെ അവർ തന്നു വിടില്ല എന്ന് പറഞ്ഞു. അപ്പൊ നമുക്ക് എന്തായാലും ഇതൊക്കെ നോക്കാം. നമുക്ക് ഇതിന് എവിടെ സെറ്റ് ചെയ്യുമെന്നാണ് അറിയില്ലാത്തത്.
രണ്ട് കഷ്ണം ഒന്ന് എടുക്കും.
സോറി ബ്രോ, വലിയൊരു കമ്പിയൊക്കെ ഉണ്ട്. നമുക്കിവനെ കുത്തിച്ചാരി നിർത്താം. വേറെ ഒരെണ്ണം കൂടെ ഉണ്ട്, ഇവനെ നമുക്ക് കുത്തിച്ചാരി നിർത്താം. കുറെ ഉണ്ട് കേട്ടോ. ഓ, ഇതൊന്നും എന്നെ കൊണ്ട് കൂട്ടിയാൽ കൂടില്ല. നമുക്കിവിടെ മുകളിൽ വയ്ക്കാം. ഇത് കുറെ ഉണ്ട് കേട്ടോ. ആ ടൈപ്പ് തന്നെ നാലെണ്ണം ഉണ്ട്. മേശ ഓടിച്ചു പോകുന്ന അറിയില്ല, വെച്ച് നോക്കാം. ഏതാണ് ഇവിടെ നിക്കടാ. ഒരെണ്ണം കൂടെ ഉണ്ട്. അതുപോലെ തന്നെ നമ്മൾ മുടക്കിയ കാശിനുള്ള മുതലുണ്ടോന്ന് എനിക്ക് അറിയില്ല കേട്ടോ. കാരണം നമ്മളിത് ഉപയോഗിച്ചിട്ടില്ലാത്തോണ്ടേ ജിമ്മിൽ പോലും പോയിട്ടില്ല. ഇത് ആദ്യത്തെ സംഭവമാണ്. ഒരേ ടൈപ്പ് നാലെണ്ണം വീതമാണുള്ളത്. ഈ ടൈപ്പ് നാലെണ്ണം ഉണ്ട്. ഇതൊരു നാലെണ്ണം ഉണ്ട്. പിന്നെ ചെറിയൊരു കവറ് മോനോട് നോക്കുന്നു. ചെറിയൊരു കവറിൽ എന്തൊക്കെയുണ്ട്, അതെന്താ നമുക്ക് നോക്കാം. അയ്യോ, കാലിൽ വീഴും, കാലിൽ വീഴും. ഇതിന് നല്ല വെയിറ്റ് ഉണ്ട്, സ്റ്റീലാണ്, എന്നാലും നല്ല വെയിറ്റ് ഉണ്ട്. ഞാൻ മടുത്തു. ഇതുകൊണ്ട് എത്രത്തോളം ഉപയോഗം ഉണ്ടാവുമെന്ന് എനിക്ക് അറിയില്ല. നമുക്ക് പറ്റിയില്ലെങ്കിൽ നമുക്കിത് റിട്ടേൺ ചെയ്യേണ്ടി വരും. എന്നാലും നമുക്ക് നോക്കാം ഈ കവറിൽ എന്തൊക്കെ സാധനങ്ങളുണ്ട്. ഇത് ഈ മറ്റേ ചെറിയ ഡമ്പലിന്റെ ചെറിയ സ്റ്റാൻഡാണ് കേട്ടോ. ഇത് നമ്മളത് ഞാൻ വെച്ച് കാണിച്ചു തരാം നിങ്ങളെ. ഗ്ലൗസ് ഉണ്ട്, രണ്ട് ഗ്ലൗസ് ഉണ്ട്. നോക്കട്ടെ ഗ്ലൗസ് എങ്ങനെയുണ്ടെന്ന് നോക്കട്ടെ. ഗ്ലൗസ് അടിപൊളി കേട്ടോ. ഇട്ട് നോക്കട്ടെ, ഇതൊക്കെ ഇട്ട് വേണം പരിപാടി ചെയ്യാനായിട്ട്. യാ ഓർമ്മയിടാം, ഇതിട്ടാലേ സെറ്റ് ചെയ്യാനുള്ളൊരു മൂഡ് വരുള്ളൂ.
ഒരു മാസം കഴിയുമ്പോൾ ഇതെല്ലാം ആക്രിയാ.
ചേട്ടൻ നമുക്കിത് ട്രോൾ ചെയ്തിട്ട് പോയിട്ടുണ്ട്. ഒരു മാസം കഴിയുമ്പോൾ ഇത് മുഴുവൻ ആഗ്രഹമായിരിക്കും എന്നാണ് താഴത്തെ കടയിലെ ചേട്ടൻ നമ്മുടെ അടുത്ത് പറഞ്ഞേക്കുന്നത്. ചേട്ടൻ്റെ പേര് രാജേഷ് എന്നാട്ടോ.
ഇനി എന്താ ഉള്ളത് നോക്കാം. ഓ, ഇത് കുറച്ച് കിടക്കണ സാധനമാണ് കേട്ടോ കൂട്ടുകാരെ, ഞാൻ കാണിച്ചു തരാം. ഇത് സംഭവം നമ്മള് ഇത് ചിലപ്പോ ജഗ്ഗ് ഉപയോഗിക്കാൻ സാധ്യതയുണ്ട്. ഞാൻ കാണിച്ചു തരാം. എറണാതാ കണ്ടോ നമ്മുടെ ഇത് കണ്ടില്ലേ, ഇത് സംഭവം കൊള്ളാം. ഇതിന്റെ സ്പ്രിങ് ഒക്കെ ഉണ്ട് കേട്ടോ, സാധാരണ വള്ളി പോലെയല്ല. ഇതിന് താഴെ സ്പ്രിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട്. വെയിറ്റ് താഴത്തേക്ക് പോകാൻ വേണ്ടിയായിരിക്കും. ഇതെനിക്കറിയില്ല, ഞാൻ ഒന്ന് പയറ്റി നോക്കട്ടെ കേട്ടോ. പയറ്റി നോക്കാം, എന്നിട്ട് നമുക്ക് അതെല്ലാം സെറ്റ് ചെയ്ത് നിങ്ങളെ ഞാൻ കാണിച്ചു തരാം. എനിക്കിത് അറിയില്ല കേട്ടോ കേസ്,
ചാടാൻ അറിയത്തില്ലേ?
എനിക്കറിയില്ല. ഇങ്ങനെ പിടിക്കണം.
കൊച്ചിന് വേണ്ടി
എനിക്കറിയാം. ഇന്ന് ആർക്കെങ്കിലും എന്തെങ്കിലുമൊക്കെ സംഭവിക്കും. സൂപ്പർ സൂപ്പർ, അടിപൊളി അടിപൊളി.
അല്ല, അവനറിയായിരിക്കും, അതുകൊണ്ടാ.
ഉൾട്ട തലയടിച്ച് വീഴും. മതി, നമുക്കിനി ബാക്കിയുള്ള സാധനങ്ങൾ ഞാനും സെറ്റ് ചെയ്ത് കാണിച്ചു തരാം. എന്തൊക്കെയാന്ന് എങ്ങനെയൊന്നും അറിയില്ല, നമുക്കൊന്ന് നോക്കാം. ഗ്ലൗസ് എന്തായാലും അടിപൊളിയായിട്ടുണ്ട്, കൊള്ളാം. ഈ ഡമ്പലിനുള്ള ചെറിയ ഡമ്പലിനുള്ള ഫിറ്റിങ്സ് ഉണ്ട് കേട്ടോ. അതിന്റെ ചെറുതായിരിക്കും നമുക്ക് ഇടാൻ പറ്റുന്നത്. ഞാനൊന്ന് നോക്കാം, ചെറുതിൽ നിന്ന് വലുതിലേക്കായിരിക്കും ഫസ്റ്റ് അത് നോക്കാം. ആ, അപ്പൊ നമ്മുടെ ജസ്റ്റ് നമ്മുടെ ഡമ്പൽ മാത്രം നമ്മൾ ഫിറ്റ് ചെയ്തിട്ടുണ്ട്. ഇത് ഞാൻ 2 2 4 കിലോ വെച്ചിട്ടിട്ടുള്ളൂ. ഞാൻ ഈ വെട്ടത്തിലേക്ക് മാറി നിങ്ങളൊന്ന് കാണിച്ചു തരാം. ഇതിലൊന്നുമില്ല കേട്ടോ, എനിക്ക് ഇഷ്ടപ്പെട്ടത് ശരിക്കും പറഞ്ഞതേ ഈ രണ്ട് ഗ്ലൗസ് മാത്രമേ എനിക്ക് ശരിക്കും ഇഷ്ടപ്പെട്ടുള്ളൂ. സംഭവം നമ്മൾ മുടക്കിയ കാശിനുള്ള വാല്യുള്ള സാധനമുണ്ട്. ഇത് കണ്ടോ, അതുകൊണ്ട് ഇവനെ വെച്ച് ഞാൻ ഒരു കളി കളിക്കുന്നുണ്ട്. കണ്ട കണ്ട കണ്ട. ഇനി നമ്മുടെ ബാക്കി സാധനങ്ങൾ ഞാൻ കാണിച്ചു തരാം നിങ്ങളെ. ഇവിടെ വെക്കാം, അവിടെ വെച്ചാൽ എല്ലാം കൂടെ ഉരുണ്ട് കാലേ വീഴും. പിന്നെ 5 കിലോയുടെ 4, 5 കിലോയുടെ 4 വെയിറ്റ് ഉണ്ട്. അതുപോലെ തന്നെ 10 കിലോയുടെ 4, 10 കിലോയുടെ ഉണ്ട് 4 വെയിറ്റ്. പിന്നെ നമ്മുടെ കൈക്ക് വേണ്ടിയിട്ടുള്ളതാണെന്നാണ് എനിക്ക് തോന്നുന്നത് ഉണ്ട്. പിന്നെ നമ്മുടെ വെയിറ്റ് അടിക്കാനുള്ളതുണ്ടല്ലോ, രണ്ടെണ്ണം ഉണ്ട്. ആ രണ്ട് ലെങ്തിലുള്ളതാണ്. ഇതിൽ നമ്മൾ ഈ വെയിറ്റ് എല്ലാം മാറി മാറിയിട്ട് നമുക്ക് ചെയ്യാൻ പറ്റും. പിന്നെ അത് വെക്കാനുള്ള സ്റ്റാൻഡും ഉണ്ട്, ലെഗ് ഉണ്ട്, അതിന്റെ കാല് വെക്കാനുള്ള സാധനമുണ്ട്, കാല് വീഴാതിരിക്കാനായിട്ട് സേഫ്റ്റിക്കുള്ള. പിന്നെ ഞാൻ ചാടി കാണിച്ചില്ലേ ഈ സാധനം, ഇതൊക്കെ വെച്ച് കളിച്ച് എക്സസൈസ് ചെയ്തിട്ട് വേണം ഒന്ന് ചെടിയാവാനായിട്ട്.
അപ്പൊ ഇത്ര സാധനങ്ങളാണ് നമ്മൾ ഇത് പർച്ചേസ് ചെയ്തിട്ടുള്ള സംഭവം വാല്യുബിൾ ആണ്. നിങ്ങൾ ആരെങ്കിലും ഇനി പർച്ചേസ് ചെയ്യുകയാണെങ്കിലും നോക്കിയിട്ട്, ഞാൻ 60 കിലോയുടെയാണ് പർച്ചേസ് ചെയ്തിട്ടുള്ളത്. നിങ്ങൾക്ക് എല്ലാവർക്കും മേടിക്കാവുന്നതാണ്, യാതൊരു നഷ്ടം നമുക്കില്ല. ഇനി ഞാനിത് ഉപയോഗിച്ച് കഴിയുമ്പോൾ എൻ്റെ ഉപയോഗത്തിലുണ്ടായ ഗുണം നിങ്ങളെ കാണിച്ചു തരാം. ഇതാണ്ട് നമ്മുടെ ഡമ്പല്, രണ്ട് ഡമ്പല് ഞാനൊരു 2 കിലോ വെച്ചിട്ടിട്ടുള്ളൂ. അതുപോലെ തന്നെ ഇതാണ് നമ്മുടെ 10 കിലോയുടെ വെയിറ്റ് ഉള്ളത്. കവറൊക്കെ ഞാൻ കീറി കാണിച്ചു. അതുപോലെ തന്നെ ഡമ്പല് ജഗന്നാഥൻ എന്തൊക്കെയോ എടുത്ത് കളിക്കുന്നുണ്ട്. ഇത് 10 കിലോയുടെ വെയിറ്റ് ആണ് കേട്ടോ. 10 കിലോയുടെ 4 എണ്ണം ഉണ്ട്. ഇത് 1 2 3 10-ന്റെ 4 എണ്ണം ഉണ്ട്. അതുപോലെ കമ്പി 2 എണ്ണം. അതുപോലെ നമുക്ക് ചാടാനുള്ള ടേബിള്, അതിൻ്റെ സ്റ്റാൻഡുകൾ എല്ലാം ഉണ്ട്. ഗ്ലൗസ് സൂപ്പറാണ്, ഒന്നും പറയാനില്ല. അപ്പോൾ അടിപൊളിയായിട്ടുണ്ട്. 2000 രൂപ, യാതൊരു നഷ്ടവുമില്ല. നമ്മളത് മുതലാക്കി. ജഗ്ഗു ഇത് പിടിച്ചോ. ഇതിങ്ങനെ മടക്കാൻ പറ്റുമോ നോക്കി. മടക്കാൻ പറ്റണ്ടോ? ഇല്ലേ? അയ്യേ അയ്യേ. പാർച്ചേച്ചിക്ക് അറിയാം, പാർച്ചേച്ചിക്ക് ഡമ്പൽ പിടിക്കാൻ അറിയാം. ഇത് ശാന്തിമ്മ, ശാന്തിമ്മയ്ക്ക് രണ്ടെണ്ണം കൊടുക്കാം.
ഇത് എത്ര വേണ്ട?
ശാന്തിമ്മയ്ക്ക് ഇതും കൂടെ കൊടുക്കാം.
2 കിലോ, 2 കിലോ ഒന്നും വിഷയമില്ല.
ഇത് പിടിച്ച് രണ്ടും രണ്ട് 4 കിലോ ഒരു കയ്യില്.
ആ ഒരു
ശാന്തിമ്മ, ആ ശാന്തിമ്മ, ആ ആ പോരട്ടെ പോരട്ടെ
പൊക്കണല്ലോ അല്ലേ? 5 കിലോ വരെ റേഷനറി നോക്കിയിട്ടുണ്ട് കല്ലറക്കാരന്റെ വീട്ടുകാരെ.
പോരട്ടെ. 5 കിലോ റേഷനരി പൊക്കിയിട്ടുള്ള പരിചയം ഉണ്ടെന്നാണ് പറയുന്നത് ശാന്തി. ശാന്തി ആയിരിക്കും ഈ കൂട്ടത്തിൽ ഏറ്റവും കൂടുതൽ മസിൽ പെരുപ്പിക്കാൻ പോണത്. അപ്പൊ നമ്മുടെ സാധനങ്ങൾ, നമ്മുടെ പാറുക്കുട്ടി, ഇവളാണ് നമ്മുടെ ക്യാമറാമാൻ. അവൾക്ക് നാണാണ്, അവള് ഓടി. ജഗ്ഗു പുറകെ ഓടി. അപ്പൊ നമ്മുടെ അവൾ ഓടി, അവളായിരുന്നു ഇത്ര നേരം നമ്മുടെ ക്യാമറാമാൻ. അപ്പൊ നമ്മുടെ ജിമ്മിന്റെ ചെറിയ കിറ്റും സാധനങ്ങൾ എന്നെ ഇപ്പൊ തന്നെ വിശർത്ത് വിട്ടു. ഇത് കണ്ടില്ലേ, വിശർത്ത് ആകെ സീനായി. അപ്പൊ എന്തായാലും നമ്മളെ സാധനങ്ങൾ കൊണ്ട് നമുക്കൊരു ചെറിയ കളി കളിക്കാം. അത്യാവശ്യം ബോഡിയൊക്കെ ഒന്ന് ഫിറ്റാക്കി എടുക്കണം. പുഷപ്പ് സ്റ്റാൻഡ് എൻ്റെ കയ്യിൽ നേരത്തെ മേടിച്ച് ഇരിപ്പുണ്ടായിരുന്നു, പുഷപ്പ് സ്റ്റാൻഡ് ഉണ്ട്. ബാക്കി ഇത്ര വെയിറ്റും കാര്യങ്ങളുണ്ട്. അപ്പൊ ഇതൊക്കെ സെറ്റ് ചെയ്യണം. പിന്നെ ഇതിന്റെ ഫീഡ്ബാക്കും കാര്യങ്ങളും ഞാനിത് എങ്ങനെ ഉപയോഗിച്ചിട്ടുണ്ടായ ഗുണവും കാര്യങ്ങളൊക്കെ നിങ്ങളെ ഞാൻ കാണിച്ചു തരാം. അടുത്ത വീഡിയോസിലൂടെ നമുക്ക് കാണാം. അപ്പൊ ഇന്നിപ്പോ മാല ഇടാൻ പോവാണ് കേട്ടോ. ശബരിമലയ്ക്ക് പോകാൻ വേണ്ടി മാല ഇടാൻ പോവാണ്. ഏറെക്കുറെ സമയമായിട്ടുണ്ട്, ഏറെക്കുറെ 5:30 ആയിട്ടുണ്ട്. ഇനിയിപ്പോ നമുക്ക് പോകാം. കൃഷ്ണന്റെ അമ്പലത്തിൽ പോകണം, തൊടുപുഴ. അവിടെ നമ്മൾ മാല ഇടണം. 45 44 ദിവസത്തെ നോയമ്പാണ് ഞങ്ങൾ കണക്ക് കൂട്ടേക്കുന്നത്. ഡേറ്റ് ആ ഒരു രീതിയിലാണ് ഫിക്സ് ചെയ്തിട്ടുള്ളത്. അപ്പൊ നമുക്കിനി അടുത്ത വീഡിയോയിൽ കാണാം. നമ്മുടെ സാധനങ്ങളൊക്കെ ലാഭമാണോ നഷ്ടമാണോ നമുക്ക് അറിയില്ല. നമ്മൾ ആദ്യമായിട്ട് പർച്ചേസ് ചെയ്തതാണ്. അപ്പൊ സാധനങ്ങൾ കണ്ടില്ലേ, എല്ലാ സാധനങ്ങളും ഇവിടെ ഉണ്ട്. ഡമ്പലുണ്ട്, വെയിറ്റ് എടുക്കാനുള്ളതുണ്ട്, കൈ ഫിംഗറിനുള്ളതുണ്ട്, അതുപോലെ ചാടാനുള്ളതുണ്ട്. അപ്പൊ 2100 രൂപയാണ് നമുക്ക് flipkart-ലായിട്ടുള്ളത്. 2100 2200 അടുത്തായിട്ടുണ്ടെന്ന് തോന്നുന്നു. 116 അങ്ങനെ എന്തോ പറഞ്ഞത്. അപ്പൊ ലാഭമാണോ നഷ്ടമാണോ അറിയില്ല. അത് ലാഭമാണോ നഷ്ടമാണോ നിങ്ങളൊന്ന് കമന്റ് ചെയ്യണം. നമ്മളുടെ കമന്റ് ബോക്സിൽ വന്ന് എന്നോട് പറയണം. എനിക്കിതിനെപ്പറ്റി ഒരു ഐഡിയ ഇല്ല, എന്തായാലും ഉപയോഗിച്ച് നോക്കാം എന്ന് കരുതുന്നു. അപ്പൊ നിങ്ങളുടെ സപ്പോർട്ട് നമുക്ക് ഉണ്ടാവണം, അതാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്. നമ്മുടെ ഒരു എന്റർടൈൻമെന്റ് ആണ്.
ഒരു രസം അത്രേ ഉള്ളൂ. എല്ലാവരും കൂടെ ഉണ്ടാവണം. ഇതാണ് നമ്മളിപ്പോൾ നാളെ മുതൽ നമ്മുടെ പരിപാടി തുടങ്ങും. നമ്മളിപ്പോൾ ശബരിമലയ്ക്ക് മാലയിടാൻ വേണ്ടി അമ്പലത്തിൽ പോകാൻ പോവാണ്. നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം നമുക്ക്.